പ്രശസ്ത അമേരിക്കൻ ടി വി അവതാരക സാലി ജെസ്സി റാഫേലിന്റെ ശരിക്കും പറഞ്ഞാൽ അവിശ്വസനീയമായൊരു ജീവിതകഥ.
അതെ.
പിന്നെ മറ്റേ ഭാഗത്ത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകാൻ സാധ്യതയുള്ള ഒരു അനുഭവം, നമ്മൾ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചത്.
ആ, അത് ശരിയാണ്.
അപ്പൊ ഇവ രണ്ടും വച്ചിട്ട് ഈ വിജയത്തിന് പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്താനാണ് നമ്മളിന്ന് ശ്രമിക്കുന്നത്. ആദ്യം സാലിയുടെ കാര്യം തന്നെ എടുക്കാം. അവർ പ്രശസ്തിയിലൊക്കെ എത്തുന്നതിന് മുൻപുള്ള ജീവിതം കേട്ടാൽ ഹോ, നമ്മൾ ഞെട്ടിപ്പോകും.
ഉം.
ഏതാണ്ട് ഇരുപത്താറ് വർഷത്തോളം വളരെ തുച്ഛമായ വരുമാനം, വർഷം ഇരുപത്തിരണ്ടായിരം ഡോളറിൽ താഴെ ഒക്കെയാണ് പറയുന്നത്.
ഓഹോ.
പതിനെട്ട് തവണ പല പല ജോലികളിൽ നിന്ന് അവരെ പിരിച്ചുവിട്ടിട്ടുണ്ട്.
പതിനെട്ട് തവണ?
അതെ. മെച്ചപ്പെട്ട എന്തെങ്കിലും അവസരം തേടി ഇരുപത്തിയഞ്ച് പ്രാവശ്യം താമസിക്കുന്ന സ്ഥലം മാറേണ്ടി വന്നു.
ഓഹോ.
പിന്നെ ക്രെഡിറ്റ് കാർഡ് കടങ്ങൾ കൂടി. ചില സമയത്ത് ഫുഡ് സ്റ്റാമ്പ് വാങ്ങേണ്ടി വന്നു. സ്വന്തം കാറിൽ കിടന്നുറങ്ങേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്.
ശരിക്കും അത്രയും പ്രതിസന്ധികൾ.
അതെ. അപ്പോ ഇത്രയൊക്കെ തിരിച്ചടി കിട്ടിയിട്ടും അവരെങ്ങനെ പിടിച്ചു നിന്നു, എങ്ങനെ അവസാനം വിജയിച്ചു, അതാണ് ചോദ്യം.
ശരിയാണ്. ഇവിടെയാണ് എന്താ പറയാ അവരുടെ ആ കരളുറപ്പ് നമ്മൾ കാണുന്നത്. ലേഖനം പറയുന്നത് പോലെ ബ്രോഡ്കാസ്റ്റിംഗ് എന്നൊരു സ്വപ്നം അവർക്ക് കുട്ടിക്കാലത്തെ ഉണ്ടായിരുന്നു. അത് വിട്ടുകളയാൻ അവർ തയ്യാറായില്ല എന്നത് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഓരോ തിരിച്ചടിയിൽ നിന്നും അവരെന്തെങ്കിലും പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും.
ഉം.
കാരണം പതിനെട്ട് തവണ പുറത്താക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പത്തൊമ്പതാമത്തെ തവണ അവര് വീണ്ടും ഒരു ജോലിക്ക് ശ്രമിച്ചു എന്നല്ലേ?
അതെ അതെ, ആ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്.
ആവർത്തിച്ചുള്ള പരാജയങ്ങൾക്കിടയിലും വീണ്ടും മുന്നോട്ടു പോകാനുള്ള ആ ഒരു ഊർജം, ആ ഒരു ശുഭാപ്തി വിശ്വാസം,
അതെ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഇത് വെറുതെ കാത്തിരിക്കലല്ല, നിരന്തരമായ ശ്രമമാണ്.
അല്ല, ശരിയാണ്.
ഈ ലേഖനം പിന്നെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് നമ്മുടെ എല്ലാം കുട്ടിക്കാലത്തെ ഓർമ്മകളിലേക്കാണ്.
ആ. അതെ.
നമ്മൾ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചത് ഓർമ്മയുണ്ടോ?
ഹോ, നല്ല ഓർമ്മയുണ്ട്.
ആദ്യം ആ ബാലൻസ് കിട്ടാതെ വീഴുന്നത്, മുട്ടൊക്കെ പൊട്ടുന്നത്, അന്നത്തെ ആ ഒരു പേടിയും പക്ഷെ അതേസമയം സൈക്കിൾ ഓടിച്ചേ അടങ്ങൂ എന്നുള്ളൊരു വാശിയും.
ആ ആ തീർച്ചയായും.
ആ വീഴ്ചകളൊക്കെ ഉം, നല്ല വേദനയായിരുന്നു.
ഉം. അതെ.
പക്ഷെ നമ്മൾ ഓർക്കുന്നത് ആ വേദനയാണോ? അല്ലല്ലോ.
അല്ല.
ആദ്യമായിട്ട് തനിയെ സൈക്കിൾ ഓടിച്ച ആ ഒരു സന്തോഷമല്ലേ?
അതെ അതെ.
ലേഖനം അതാണ് സൂചിപ്പിക്കുന്നത്. ഈ സൈക്കിൾ ഓടിക്കാൻ പഠിച്ച കാര്യത്തില് ചില വിജയത്തിന്റെ സൂത്രവാക്യങ്ങളുണ്ട്.
ഉം. ഉം.
ഒന്ന്, വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാനുള്ള കഴിവ്.
അതെ.
രണ്ട്, ലക്ഷ്യത്തിലെത്തണമെന്നുള്ള ആ ഒരു തീവ്രമായ ആഗ്രഹം.
ഉം.
പിന്നെ മൂന്നാമതായിട്ട് ഒരുപക്ഷെ നമുക്ക് കിട്ടിയ പ്രോത്സാഹനം. ചിലപ്പോ അച്ഛനും അമ്മയും തന്നതാവാം, അല്ലെങ്കിൽ കൂട്ടുകാര്.
ശരിയാണ്. അപ്പോൾ ഈ സാലിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ട അതേ ഒരു വാശി, അല്ലെങ്കിൽ അതിനോട് സാമ്യമുള്ളൊരു മനോഭാവം നമ്മളും ഈ സൈക്കിൾ പഠിക്കുമ്പോൾ കാണിച്ചില്ലേ?
കാണിച്ചു.
വീഴും എന്ന് ഏതാണ്ട് ഉറപ്പാണെങ്കിലും വീണ്ടും വീണ്ടും ശ്രമിക്കാനുള്ളൊരു ധൈര്യം, ആ ലക്ഷ്യം കിട്ടുന്നതുവരെ വിടില്ല എന്നുള്ളൊരു തീരുമാനം.
അതെ,
ഒരു പക്ഷേ മുതിർന്നപ്പോൾ ജീവിതത്തിലെ വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളിൽ പലരും ആ പഴയ സൈക്കിൾ പാഠമങ്ങ് മറന്നുപോകുന്നു.
അതൊരു നല്ല പോയിന്റാണ്. സാലിയുടെ കാര്യത്തിലായാലും ഈ സൈക്കിൾ പഠിക്കുന്ന കാര്യത്തിലായാലും വിജയം എന്നത് എന്താ പറയുക, ഒറ്റയടിക്ക് കിട്ടുന്ന ഒന്നല്ലല്ലോ.
അല്ല.
അതൊരു പ്രോസസ്സാണ്. അതിൽ വീഴ്ചകളുണ്ടാവും, തിരിച്ചടികളുണ്ടാവും. ലേഖനം അടിവരയിട്ട് പറയുന്നത് ഈ വീഴ്ചകളെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നതിലാണ് കാര്യം.
ശരി.
ഓരോ വീഴ്ചയും ഒരു അവസാനമായിട്ട് കാണാതെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു സ്റ്റെപ്പായിട്ട് കാണാൻ പറ്റിയാൽ പിന്നെയും മുന്നോട്ടു പോകാൻ പറ്റും. സാലിയുടെ കഥയിൽ നമ്മൾ കാണുന്നതും ഒരു പക്ഷേ അതാണ്. ശുഭാപ്തി വിശ്വാസത്തോടെ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക.
ഈ ശുഭാപ്തി വിശ്വാസമെന്നത് അത് നിലനിർത്തുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, പ്രത്യേകിച്ച് ഇരുപത്തിയാറ് വർഷത്തോളം കഷ്ടപ്പാടുകൾക്കിടയിൽ. ലേഖനത്തിൽ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നുണ്ടോ? അതായത് എങ്ങനെയാണ് അവർ ആ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നിലനിർത്തിയത്? വല്ല ഭാഗ്യമോ അവസരങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ലേഖനം അത്ര ഡീപ്പായിട്ട് അതിലേക്ക് പോകുന്നില്ല. പക്ഷെ സൂചിപ്പിക്കുന്നത് അവരുടെ ആ ലക്ഷ്യത്തിലുള്ള ഒരു ഉറച്ച വിശ്വാസം, പിന്നെ സ്വന്തം കഴിവിൽ അവർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു എന്നാണ്.
ഉം.
അതോടൊപ്പം ഓരോ ചെറിയ വിജയങ്ങളും അവർക്ക് വലിയ പ്രചോദനമായിട്ടുണ്ടാവാം. പിന്നെ നിരന്തരം ശ്രമിക്കുമ്പോൾ നല്ല അവസരങ്ങൾ അവരെ തേടി വന്നിട്ടുമുണ്ടാകാം.
ശരിയാണ്.
അല്ലാതെ വെറും ഭാഗ്യം കൊണ്ട് മാത്രം ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ.
അതെ. അപ്പോ ഈ ലേഖനത്തിൽ നിന്ന് നമുക്കെടുക്കാവുന്ന പ്രധാന ആശയം എന്താണെന്ന് വെച്ചാൽ, ഈ തിരിച്ചടികളെ അതിജീവിക്കാനുള്ള കഴിവ് അത് നമുക്കെല്ലാവരുടെയും ഉള്ളിൽ തന്നെയുണ്ട്.
ഉണ്ട്.
നമ്മൾ സൈക്കിൾ ഓടിക്കാൻ പഠിച്ച ആ ഒരു കുട്ടിക്കാലത്തെ അനുഭവം തന്നെ അതിനൊരു തെളിവാണ്. സ്ഥിരോത്സാഹം, ലക്ഷ്യബോധം, പിന്നെ ആ ശുഭാപ്തി വിശ്വാസം. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരുവിധം പ്രതിസന്ധികളെയൊക്കെ നമുക്ക് നേരിടാൻ പറ്റും.
അതെ. ഒരു കാര്യം കൂടി ഓർക്കുന്നത് നല്ലതാണ്. സൈക്കിൾ ഓടിക്കാൻ പഠിക്കുമ്പോൾ ചിലപ്പോ അച്ഛനോ അമ്മയോ പുറകിൽ നിന്ന് പിടിച്ചിട്ടുണ്ടാവാം, അല്ലേ?
ആ, ഉണ്ടാവും.
അതുപോലെ ജീവിതത്തിലെ വലിയ വെല്ലുവിളികൾ വരുമ്പോ ആവശ്യമെങ്കിൽ മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ട് തേടുന്നതിലും തെറ്റൊന്നുമില്ല.
വളരെ ശരിയാണ്. നല്ലൊരു പോയിന്റ്. അപ്പോ ഈ ഒരു ചർച്ചയുടെ അവസാനം ലേഖനം പരോക്ഷമായി നമ്മളോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
ഉം.
കുട്ടിക്കാലത്ത് ആ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചപ്പോൾ കാണിച്ച അതേ ആവേശവും വീണിട്ടും വീണ്ടും എഴുന്നേൽക്കാനുള്ള കഴിവും ആ ഒരു ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന മനോഭാവവും ഇന്നത്തെ നിങ്ങളുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ നേടാൻ നിങ്ങൾ എത്രത്തോളം ഉപയോഗിക്കുന്നുണ്ട്?
അതൊരു നല്ല ചോദ്യമാണ്.
അതെ, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് സ്വയം ഒന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്.